മഞ്ഞ് പുതച്ചു നിൽക്കുന്ന കുന്നിൻ ചെരുവുകളും വഴിയോരങ്ങളും ഇല്ലാത്ത kashmir നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. എന്നാൽ ഇപ്പോൾ കാശ്മീരിലേക്ക് പോയാൽ മഞ്ഞ് കാണാതെ നിരാശരായി മടങ്ങേണ്ടി വരും. കാര്യം നേരത്തെ അറിഞ്ഞവരൊക്കെ കാശ്മീരിലേക്കുള്ള യാത്ര മാറ്റിവെച്ചു. അല്ലാത്തവരാകട്ടെ അവിടെ എത്തി നിരാശരായി മടങ്ങുകയാണിപ്പോൾ.
हम इस वक्त अमरनाथ यात्री पे आया हूँ मैं। ये।
ദേവിക രുക്മി ചേരുന്നു. Good morning Devika.
Good morning Moti.
Devika, മഞ്ഞില്ലാത്ത kashmir എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഉപ്പില്ലാത്ത കഞ്ഞി എന്നൊക്കെ പറയും പോലെ തോന്നുന്നു.
അതേ മോത്തി, മഞ്ഞെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും മഞ്ഞ് പെയ്യുന്നുണ്ടെങ്കിലും kashmir ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്കെല്ലാവർക്കും പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലവുമാണ് kashmir. നമ്മളെപ്പോലെ തന്നെ മഞ്ഞ് പെയ്യുന്നത് കാണാനാണ് ഇവിടെ കൂടുതൽ വിനോദസഞ്ചാരികളും എത്തിച്ചേരുന്നത്. പക്ഷേ ഈ വർഷത്തെ സ്ഥിതി വളരെയധികം ഒരു വ്യത്യസ്തമാണ്. അതായത് കശ്മീരിൽ പല ഭാഗങ്ങളിലും മഞ്ഞുവീഴ്ച കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ഇതിന് കാരണം. അതായത് കശ്മീരിൽ ഈ വർഷം ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജനുവരി, ഡിസംബർ മാസങ്ങളിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ വർഷം മഞ്ഞുവീഴ്ച വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നില്ല. ഒരു 50% ഇടിവാണ് ഇത്തവണ വിനോദസഞ്ചാരികൾ ഇവിടെ വിനോദസഞ്ചാരികളുടെ എണ്ണം. അതുപോലെ തന്നെ കശ്മീരിലെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് ശ്രീനഗർ പോലെയുള്ള വളരെ മനോഹരമായ സ്ഥലങ്ങളിൽ ഈ മഞ്ഞ് പെയ്യാത്തത് കൊണ്ട് ഹൗസ് ബോട്ട് ടൂറിസം വരെ ഇതിൽ വളരെയധികം ബാധിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഈ താപനില ഉയരുന്നത് കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇവിടെ വാർത്തയാക്കിയിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ കൂടുതൽ വിനോദസഞ്ചാരികൾ ഈ മഞ്ഞ് പെയ്യുന്നത് ആഗ്രഹിച്ചാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഈ മഞ്ഞില്ലാത്ത ഒരു kashmir കാണുമ്പോൾ അവർ വളരെയധികം നിരാശപ്പെട്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് ഈ വർഷം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയെയും അതേപോലെ തന്നെ കൃഷി, അതേപോലെ തന്നെ ഈ വെള്ളത്തിന് മഞ്ഞിനെ ആശ്രയിക്കുന്ന ഒരുപാട് നദികൾ അവിടെയുണ്ട്. അവയെല്ലാം വറ്റി വരളുന്ന ഒരു കാഴ്ചയും നമ്മൾക്ക് കാണാം.